ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റ് ഹൽവയാണ്. ഇത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കാവുന്ന ഒരു നല്ല ഹൽവയാണ്. തന്നെയുമല്ല, ഒരുപാട് സമയമൊന്നും വേണ്ട ഇതുണ്ടാക്കാൻ. എന്നാൽ എങ്ങനെയാണെന്ന് ഇതുണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് 1/2 കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതാണ്. ഇനി അത് വളരെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചേർക്കാനായിട്ട് ഒരു തേങ്ങ ചിരകിയതാണിത്. ഒരു മീഡിയം സൈസ് തേങ്ങ. തേങ്ങാപ്പാൽ എടുക്കാനാണ്. അതിന് ഞാൻ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് അരച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. ഇതാ ഇത്രയും തേങ്ങാപ്പാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇനി ചേർക്കാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത, ബ്ലാക്ക് റൈസിൻസ്, ഇത് കുരുവില്ലാത്തതാണ്. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് നെയ്യ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നെയ്യ് വേണ്ട, കാരണം നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ അകത്ത് എണ്ണമയമുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് ആ ബദാം പരിപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ആ പിസ്ത അതുകൂടെ ചേർക്കാം. അണ്ടിപ്പരിപ്പ് ഇടാം. തീ കുറച്ച് വെക്കാം. ഇനി കറുത്ത മുന്തിരി, ഇത് സീഡ്ലെസ് ആണ്, പെട്ടെന്നാവും. കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ഇടാം.
ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഈ തേങ്ങാപ്പാലിന് പകരം പശുവും പാൽ ഉപയോഗിക്കാം. തേങ്ങാപ്പാലാകുമ്പോഴത്തേന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഈ തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് തേങ്ങാപ്പാലൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഏകദേശമൊക്കെ ഒന്ന് വറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഇത് അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഇത് നല്ലൊരുവിധം നല്ല മധുരമുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഇനി ആ പഞ്ചസാര ലൈനിക്കകത്തൊന്ന് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റണം, ഒന്ന് വരണ്ട് കിട്ടണം നമുക്ക്, വരട്ടിയെടുക്കണം നമുക്ക് പഞ്ചസാര ലൈനിലിട്ടൊന്ന്. അപ്പോൾ അതെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ carrothalwa റെഡിയായി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടെ ചേർക്കാം. അത് നമ്മുടെ സ്വാദിഷ്ടമായ carrothalwa നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുവാനും മധുരം ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം നല്ലൊരു ഹൽവയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 4 മണിക്ക് കുട്ടികൾ വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അവർക്കത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.